രജനീകാന്തിന്റെ കൂലി സിനിമ റിലീസാവാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലമാകുന്ന നടൻ, ജപ്പാനിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു ഇന്ത്യൻ നടൻ. ആസ് എ കോർപ്പറേറ്റ് ട്രെയിനർ സാർ എങ്ങനെ നോക്കി കാണുന്നത് സിനിമനെ?
അല്ല, നമ്മൾ പറയല്ലോ, ഒരു ഒരു വ്യക്തിക്ക് അവൻ്റെ ആ വ്യക്തിയുടെ യുണീക്നെസ് ഉണ്ട്, ഒരു അതുല്യതയുണ്ട്. രജനീകാന്ത് എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽ ഞാൻ ആരാധിക്കുന്ന ഒരു പ്രതിഭയാണ്. ഇൻസ്പെക്ടർ രജനി കണ്ടൊരു ഓർമ്മ എനിക്കുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് രജനീകാന്ത് ഫിലിം കാണാൻ നമുക്ക് ഹരാണ്. ഇപ്പോഴും ഞാൻ കാണുന്നത് പഴയ ഫിലിം ഇപ്പോഴും കാണും. കാരണം എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, അഭിനയത്തിൽ മാത്രമല്ല ക്യാരക്ടർ കൊണ്ടും. പിന്നെ ആ ഒരു സ്റ്റൈല്, പിന്നെ പഞ്ചിങ് ഡയലോഗ്. ഇപ്പം ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ പഞ്ചിങ് ഡയലോഗ് പറയാന്ന് പറഞ്ഞാൽ നമുക്കൊരു ത്രില്ലാണ്.
ഉം ഉം. ആ ഓറ അല്ലേ,
അത് ആ പിന്നെ അത് ആൾ പറയുമ്പോൾ പോലെ ഒരാൾക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ അത്രയും ഭംഗിയിൽ പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഇമ്പാക്റ്റ് ആക്കുന്ന ഒരു നടനെ ഞാൻ കണ്ടിട്ടില്ല.
ആ ഒരു കരിസ്മ അദ്ദേഹത്തിന്.
അയ്യോ, ബാറല്ലേ ഈ കൂലി എന്ന് പറയുമ്പോൾ ആലോചിക്കുന്നത് ഒരു കർണാടകയിലെ ഒരു സാധാരണ ഒരു ജോലി ചെയ്ത വ്യക്തി നാ കൂലി എന്ന് പറയുമ്പോൾ ഇന്ന് സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് കൂലി ഫിലിം വരുന്നത്. അത് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്, ട്രാൻസിഷനാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. ഇപ്പം ഞാൻ ഫിലിം വരാൻ കാത്തിരിക്കുകയാണ്. ആഗസ്റ്റ് പതിനാലിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം അദ്ദേഹം ആ, ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറാണ്, അത്രയ്ക്കധികം കോടികൾ പ്രതിഫലം വാങ്ങുന്ന ഒരു നടനാണ്. അദ്ദേഹം ഓഫ് ഓഫ് ലൈഫിൽ വളരെ സിമ്പിളായിട്ട് നടക്കണത്, ഒരു മേക്കപ്പ് ഇല്ലാണ്ട്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അറിയാം, ഒരു സ്വാത്വിക് ലെവലിൽ എത്തിയ വ്യക്തിയാണ് അദ്ദേഹം.
ആ, ആ.
മനുഷ്യനെ മനസ്സിലാക്കാനും മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ വ്യക്തികൾക്ക് ഈ ഇതൊരു പ്രൊഫഷനാണ്. പക്ഷെ പേഴ്സണൽ ലൈഫിൽ എപ്പോഴും അവർ they are true to themselves. അവർ ഹമ്പിളും സിമ്പിളായിരിക്കും. അവിടെ ഒരു ഏബിളും നോബിളായി മാറും. അത് സ്വാഭാവികമല്ലേ?
ആ, അങ്ങനെ സ്വാത്തിക് ലൈഫിൽ പോണ വേറെ നടന്മാരെ സാറിന് കണ്ടിട്ടുണ്ടോ ഇന്ത്യയിൽ?
ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ പോലെ വ്യക്തി കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
അത് ചോദിച്ചത്, ഇത്രയും ഗ്ലാമർ ലൈഫിൽ നിൽക്കുമ്പോഴും ആള് വളരെ ലോക്കലായിട്ടും.
ആ അത് ആ ആളെ സംഭാഷണം, ആളെ സ്റ്റൈല്, അപ്രോച്ച്, അത് കാണുമ്പോൾ ഒരു ഒരു ജനകീയനാവുകയാണെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ക്യാരക്ടർ മാറ്റേഴ്സ് അ ലോട്ട്. ഞങ്ങൾ പറയും അദ്ദേഹം ഒരു രാജർഷിയാണ് എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ കാലിബറും മഹർഷിയുടെ ക്യാരക്ടറുള്ള ഒരു രാജർഷിയായിട്ടുള്ള ഫിലിം സ്റ്റാർ അദ്ദേഹം മാത്രമേ ഉള്ളൂ ഇന്ന് ഇന്ത്യയിൽ.
രജനീകാന്ത് അല്ലേ?
അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കാണുന്നത് as a corporate trainer, you know, Rajarshi.
അതുപോലെ ലോകേഷ് കനകരാജിന്റെ പടങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അതൊരു അദ്ദേഹം ഒരു പുതിയ ട്രെൻഡ് വന്ന വ്യക്തിയല്ലേ. ഇന്ന് മതിയല്ലോ, എന്തിനധികം, ലെസ് is more എന്ന് പറയില്ലേ.
കാരണം വ- വളരെ കുറച്ച് സിനിമകൾ സംവിധാനം ചെയ്തുള്ളൂ.
ഡയമണ്ട് അധികം വേണ്ടല്ലോ, റോളോട് പോലെയല്ലോ.
ഏ
അദ്ദേഹം ഒരു പുതിയ ട്രെൻഡ് കൊണ്ടുവന്ന് വരും തലമുറയ്ക്ക് ഒരു പുതിയ, നമ്മൾ ട്രെയിൽ ബ്ലേസ് എന്ന് പറയും, വഴി വഴി വെട്ടി വിളക്ക്, ഇങ്ങനെ വഴി വെട്ടി മുന്നോട്ട് വന്ന് പറയും.
ഏ
അപ്പോൾ ഒരു ട്രെൻഡ് കൊണ്ടുവന്ന ആൾക്കാർ ട്രെൻഡ് ബിഗിൻ ചെയ്യണതാണ്. ആ ട്രെൻഡിൽ നിന്നും പ്രൊഡക്റ്റീവ് വരുമ്പോഴാണ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുക. അപ്പോൾ ട്രെൻഡ് മേക്കറാണ്. ഇനി ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുമ്പോൾ അത് ഇൻഡസ്ട്രി ട്രാൻസ്ഫോർമേഷനായി മാറും.
കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ. കാരണം പണ്ട് ഒരു ഒരു പത്തിരുപത് പടങ്ങളും ആ ഇരുപത്തഞ്ച് പടങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാലാണ് ഇപ്പൊ നിൽക്കണ ലെവലിൽ നിൽക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇന്ന് ക്വാളിറ്റി ഇപ്പോൾ ഈ വെസ്റ്റേൺ കൺട്രി ഫിലിമുകൾ അങ്ങനെയുള്ള അത് അധികം പിടിക്കില്ലല്ലോ.
ആ
സ്പീൽബർഗൊക്കെ ഒരെണ്ണം പിടിച്ച് എത്ര വർഷം അടുത്ത് പിടിക്കുന്നത്. ആ ഒരു ട്രെൻഡിലേക്ക് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി മാറിയതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യങ് ഡൈനാമിക് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് വരുമ്പോഴാണ് ആ ട്രെൻഡ് ഉണ്ടാവുന്നതും അത് ട്രാൻസ്ഫോർമേഷൻ ആവുന്നതും.
ഈ ഇൻഡസ്ട്രി തന്നെ വളർച്ചയാണല്ലോ.
ആ ഓക്കെ, ഇത് വളർച്ചയാണ്. എക്സ്പെരിമെൻറ്റ് ചെയ്യാണ്ട് ഒരു ഇൻഡസ്ട്രിയും ഒരാളും വളർന്നിട്ടില്ല, ഒരു ഇൻഡസ്ട്രി വളരില്ല.
ഓക്കെ ഓക്കെ
എക്സ്പെരിമെൻ്റ് ആണ് ഗ്രോത്ത്. അപ്പം അങ്ങനെ വരുമ്പോൾ ലോകേഷിൻ്റെ ഫിലിമുകളിൽ ഒരുപാട് റെലവൻസ് ഉണ്ട്, അതിന് അതിന് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത്.
കാരണം അത്രക്കധികം പടങ്ങൾ ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്ത പടങ്ങളൊക്കെ വേറെ.
മതിയല്ലോ, എന്തിനാണ് അധികം? ക്വാളിറ്റി എന്ന് പറഞ്ഞ സ- സംഭവമാണ് അയാൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ നിന്നുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വിജയിപ്പിച്ചില്ലേ, ബ്രാൻഡായില്ലേ? എങ്ങനെ ബ്രാൻഡാവുന്നത്? വെറുതെ ബ്രാൻഡാകാൻ പറ്റില്ല. കോൺട്രിബ്യൂഷനോടെ ക്രിയേറ്റിവിറ്റിയോടെ അദ്ദേഹം ബ്രാൻഡായി മാറി.
കാരണം അത്രത്തോളം ഹോംവർക്ക് ആൾ ചെയ്തിട്ടുണ്ടാവില്ല.
പിന്നെ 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 അതാ ബേസിക് വർക്ക് കണ്ടറിയാൻ പറ്റും, അതിൻ്റെ ഭംഗിയിൽ കൊണ്ടുവരും.
ഓക്കെ ഓക്കെ അപ്പൊ ഓഗസ്റ്റ് പതിനാലിന് അപ്പൊ കൂലിക്ക് കാണാം.
എന്തായാലും ആ ആ പിന്നെ ആഗസ്റ്റ് വരെ നമ്മൾ കൂലി കണ്ടിരിക്കും. ആ, തലവരെ കണ്ടേ പറ്റൂ. Thank you so much.
Okay sir.